മലയാള മനോരമ ഏഷ്യാനെറ്റും ചാനലുകാർ ഒന്നും എല്ലാവരും ഒന്നിച്ച് ചോദിച്ചുകൊണ്ട് ഇതൊരു നിലപാട്, ഞങ്ങൾക്ക് എവിടെ അധികാരം?
അപ്പൊ ഈ കോടതി പറയുന്നതനുസരിച്ചല്ലോ.
അല്ല, ഈ വിഷയത്തിൽ ഒരു പുരോഗമനപരമായിട്ടുള്ള നിലപാടാണ് നേരത്തെ
അല്ല, ഞാൻ ചോദിച്ചതിന് ഉത്തരം പറ.
അല്ല, അപ്പൊ കോടതി പറയുന്നതനുസരിച്ചാണല്ലോ സർക്കാർ എല്ലാ നിലപാടും
സുപ്രീം കോടതി
സുപ്രീം കോടതി
ഉറപ്പല്ലേ?
അതിനപ്പുറത്തേക്ക് വേറെ സ്വീകരിക്കാറില്ല.
സുപ്രീം കോടതി എന്ത് പറയുന്നു, ഈ കേസിൽ എന്ത് സ്വീ- നയം സ്വീകരിക്കാൻ പറയുന്നു, അത് അനുസരിച്ചായിരിക്കുമോ സർക്കാർ പോവുക?
സംശയം സുപ്രീം കോടതി അല്ലേ വൺ ഫോർട്ടി വൺ എന്താ എന്താ സുപ്രീം കോടതി എന്താ?
അതെ, പക്ഷെ അതിനകത്ത് കാര്യങ്ങൾ എന്തെങ്കിലും
ഞാൻ ചോദിച്ച ഈ ഭാഗം നിങ്ങൾക്ക് മനസ്സിലായോ? സുപ്രീം കോടതി പരിശോധിക്കുക. അത് ഞാൻ നിങ്ങൾ പറഞ്ഞു, നിങ്ങൾ ഏഴ് ചോദ്യങ്ങളൊന്ന് ബീന, ഏഴ് ചോദ്യങ്ങൾ നിങ്ങളൊന്ന് വായിച്ച് മനസ്സിലാക്കണം. അവിടെ ചെവി പറഞ്ഞിട്ട് കാര്യമില്ല, എന്നോട് ചോദിക്കുക. ഏഴ് ചോദ്യങ്ങൾ നിങ്ങൾ ചോദിച്ച് മനസ്സിലാക്കണം. ഏഴ് ചോദ്യങ്ങളിൽ ഒന്ന്, ഇത് കേക്ക്, ഏഴ് ചോദ്യങ്ങളിൽ ഒന്ന്, കോടതിക്ക് പോലും ആചാരപരമായ കാര്യങ്ങളിൽ ഇടപെടാൻ അധികാരമുണ്ടോ? ഇതാണ് അഡ്രസ് ചെയ്യുന്ന പ്രശ്നം. കോടതിക്ക് പോലും അധികാരമില്ലെങ്കിൽ പിന്നെ ഗവൺമെന്റിന് അധികാരം ഉണ്ടാകാൻ പോവോ?
ബാബറി മസ്ജിദ് വിഷയത്തിൽ ആ കോടതി ഉത്തരവ് പൂർണ്ണമായിട്ട് സി പി എം അംഗീകരിച്ചു.
അല്ല, ഇപ്പൊ അവിടെ വന്നില്ലേ
അല്ല, അത് അതാണ് നിലപാട്. ഈ സി പി എമ്മിന്റെ നിലപാട് അതാണ് എന്ന് പറയുന്നുണ്ടോ? അല്ലെങ്കിൽ സർക്കാരിന്റെ അഭിപ്രായം വേറെ, നിലപാട്.
കോടതിയുടെ അഭിപ്രായം വന്നിട്ടല്ലേ? നിലപാടെന്ന് പറഞ്ഞാൽ എന്താ? നിങ്ങൾ നിങ്ങൾക്കിത് രാമായണം മുഴുവൻ വായിച്ചിട്ട് രാമൻ സീതയുടെ ആരാണെന്ന് എന്നോട് ചോദിക്കരുത്.
അല്ല ഈ
അഭിപ്രായം പറഞ്ഞു. അതെ, നിലപാട് ഇപ്പൊ എന്താ ചോദിച്ചേക്കണ ബീന കോടതി ഞങ്ങളോട്?
മീൻസ് പ്രതിപക്ഷ
അല്ല അല്ല, ബീനയുടെ ചോദ്യത്തിന് ഉത്തരം പറയട്ടെ എന്ന്. ഏത് വിഷയത്തിലാന്ന് പറ, ഏത് വിഷയം എന്ന് പറ. കോടതി ഇപ്പൊ എന്താ പറഞ്ഞേ? ശബരിമല സ്ത്രീ പ്രവേശന വിഷയം മാത്രമല്ല, കുറെ കേസുകൾ കോടതി പരിഗണിക്കുന്നുണ്ട്. ആ കേസുകളുടെ റിവ്യൂ എടുക്കണോ വേണ്ടയോ? ഇപ്പൊ ആധാർ കേസ് വന്നില്ലേ? ആധാർ കേസ് വന്നപ്പോ എന്ത് പറഞ്ഞു? ഭരണഘടനാ പ്രശ്നം ഭരണഘടനാ ബെഞ്ച് പരിശോധിക്കട്ടെ. അവർ പരിശോധിച്ച് വന്നതിന് ശേഷമാണ് ആധാറിലേക്ക് എത്തിയത്. ഇവിടെ ഈ ഏഴെണ്ണ പരി ഏഴെണ്ണത്തിൽ ഞാൻ ഈ പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട പോയിന്റാ, നിങ്ങൾ ശ്രദ്ധിച്ച് വായിക്കണം. കോടതിക്ക് പോലും സ്ത്രീയെ പ്രവേശനം വേണോ വേണ്ടയോ, ഇവിടെ മാത്രമല്ല പല ക്ഷേത്രങ്ങൾ പള്ളികളൊക്കെ ഉണ്ട്, വേണോ വേണ്ടയോ, അല്ലെങ്കിൽ ആചാരകാര്യങ്ങളിൽ കോടതിക്ക് പോലും ഇടപെടാൻ അവകാശമുണ്ടോ എന്ന് ഭരണഘടനാ ബെഞ്ച് വാദം കേട്ട് തീരുമാനിക്കാൻ പോവാ. അപ്പൊ പിന്നെ സർക്കാരിനല്ല കോടതി എന്തെങ്കിലും നിങ്ങൾ തീരുമാനിക്കും. ഇവിടെ നിങ്ങൾ പറഞ്ഞുകൊണ്ട് സർക്കാരിന് അധികാരമുണ്ട്, ഇതാ ഞങ്ങളുടെ നിലപാടെന്ന് ഇപ്പൊ പറഞ്ഞാൽ കോടതിക്കെതിരായി പോവില്ലേ?
അല്ല അങ്ങനെ അല്ല അങ്ങനെ ഒരു സംശയം കോടതിക്ക് ഉള്ളത് കൊണ്ടാണല്ലോ ഒരു നിഗമനത്തിലേക്ക് എത്താൻ സർക്കാരിന്റെ നിലപാട് എന്താണെന്ന് ചോദിച്ചേക്കുന്നത്.
മീൻസ് അതല്ല, വളരെ വളരെ മീൻസ് വളരെ ഡയറക്റ്റ് ആയിട്ടുള്ള
ആ അത് ഞങ്ങൾ പറയും.
ആ നിലപാട് മുമ്പ് അവരെ സ്വീ കയറ്റുന്ന സമയത്ത് അല്ലെങ്കിൽ സ്ത്രീകൾക്ക് പ്രവേശനം അനുവദിക്കുന്ന ആ സമയത്ത് സർക്കാർ സ്വീകരിച്ചൊരു നിലപാടുണ്ട്.
അനുകൂല സമീപനം.
അല്ല, ഈ അത് ഞാൻ ഇന്നലെ വായിച്ചു, നിങ്ങൾ കേട്ടില്ലേ?
ആ എന്ത് നിലപാടായിരുന്നു ആ സമയത്ത് സ്വീകരിച്ചേ? അല്ല, എന്ത് നിലപാടായിരുന്നു ആ സമയത്ത്?
ഇന്നലെ ആ പാരഗ്രാഫ് നാലൊന്ന് വായിച്ചു നോക്ക്, അഫിഡാവിറ്റ് അഫിഡാവിറ്റ് വായിച്ചു നോക്ക്, അഫിഡാവിറ്റ് വായിച്ചു നോക്ക്.
അല്ല, എന്ത് നിലപാടായിരുന്നു ആ സമയത്ത് സ്വീകരിച്ചത്? ആ സമയത്ത് സ്വീകരിച്ചത് അവരെ സംരക്ഷണത്തോടുകൂടി, പോലീസ് സംരക്ഷണത്തോടുകൂടി തന്നെ കയറ്റി.
ആ അഫിഡാവിറ്റ് അഫിഡ അത് സുപ്രീം കോടതി വിധിയല്ലേ?
ആ ശരി,
സുപ്രീം കോടതി എന്നാ സുപ്രീം കോടതി വിധിച്ചു. ഞാൻ പറയുന്ന ലളിതമായി നിങ്ങൾ കേക്ക്. സുപ്രീം കോടതി വിധിച്ചു. സുപ്രീം കോടതി വിധി law of the land one forty one, അത് നടപ്പിലാക്കാൻ ഞങ്ങൾ സ്വാഭാവികമായിട്ടും ഭരണഘടനാ ഉത്തരവാദിത്തമുള്ളവർ. സുപ്രീം കോടതി തന്നെ പറഞ്ഞു ഞങ്ങളുടെ വിധി ഒന്ന് റിവ്യൂ ചെയ്യണം.
അതേ സുപ്രീം കോടതി തന്നെ പറഞ്ഞു, അങ്ങനെ റിവ്യൂ ചെയ്യണമെങ്കിൽ ഞങ്ങൾക്ക് ഇതിൽ അധികാരമുണ്ടോ എന്നത് പോലും നോക്കണം. അപ്പൊ അവരെ നോക്കി വരട്ടെ. ആ പ്രശ്നത്തിൽ ഞങ്ങളുടെ അഭിപ്രായം എന്ത്, ഞങ്ങളത് കോടതിയിൽ വയ്ക്കും. ഈ ഏഴ് പ്രശ്നങ്ങളിൽ ഏഴ് പ്രശ്നങ്ങളിൽ അല്ല ഏഴ് പ്രശ്നങ്ങളിൽ നിങ്ങൾ, ഞാൻ ചോദിക്കട്ടെ, അതിൽ ഓരോ പ്രശ്നവും നിങ്ങൾക്ക് മനസ്സ് ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് എന്തൊക്കെ പറയാൻ പറ്റും?
ആ അഭിപ്രായം എന്താന്ന് ചോദിക്കുന്നത്, ആ അഭിപ്രായം എന്താന്ന് ചോദിച്ചുള്ളൂ. ഏഴ് പ്രശ്നങ്ങളിൽ മുസ്ലിം സ്ത്രീകൾ മുസ്ലിം സ്ത്രീകളുടെ പള്ളി പ്രവേശനം, അതിനകത്ത് എന്താണ്
അല്ല അല്ല ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് ആർട്ടിക്കിൾ ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് ഇത് തമ്മിലുള്ള ബന്ധം എന്ത്? സ്പെഷ്യൽ ഗ്രൂപ്പ് എന്ത്? ഇതിങ്ങനെ ചോദ്യത്തിൽ ഉത്തരം പറയാനാണോ? ഭരണഘടനാ വിദഗ്ധന്മാർ, ബന്ധപ്പെട്ട ആളുകൾ എല്ലാവരുമായി ചർച്ച ചെയ്തിട്ട് തീരുമാനത്തുള്ളൂ. നിങ്ങളോട് എനിക്ക് ലളിതമായൊരു അഭ്യർത്ഥന ഉള്ളത്, സുപ്രീം കോടതി ഇപ്പൊ എന്താണ് പരിശോധിക്കുന്നത്? സുപ്രീം കോടതിക്ക് പോലും ഇങ്ങനെ പറയാൻ അധികാരമുണ്ടോ എന്ന് സുപ്രീം കോടതി പരിശോധിക്കുന്ന ഘട്ടത്തിൽ ഒരു ഗവൺമെന്റ് ഇപ്പൊ തന്നെ ഒരു നിലപാട് സ്വീകരിച്ച് നിങ്ങളോട് പറയണം എന്ന് പറയുന്നതിന്റെ ഒരു യുക്തിരാഹിത്യം നിങ്ങളൊന്ന് സ്വസ്ഥമായിട്ട് ആലോചിച്ചാൽ മതി.
എല്ലാ കാര്യത്തിലും
ഇനി ഞാൻ വേറൊരു കാര്യം കൂടിയും പറയാം. ഇപ്പോ തുടർച്ചയുടെ ആളുകൾ നമ്മുടെ നാട്ടിലുണ്ടല്ലോ. അപ്പൊ അവര് തുടർച്ചയായി ഒരു കാൽ നൂറ്റാണ്ടൊക്കെ എം എൽ എമാരായിരുന്ന ആളുകൾ അവിടെ നിന്ന് മാറണം എന്ന അഭിപ്രായക്കാരുണ്ടോ ജനാധിപത്യത്തിന് വേണ്ടി? നിങ്ങളിപ്പോ അത് വിട്ടു, ഓരോ ദിവസം നിങ്ങൾ മാറ്റാണല്ലോ. ജനാധിപത്യത്തിന് തുടർച്ച അപകടമെന്ന് പറയുന്ന ആളുകൾ പ്രചരിപ്പിക്കുമ്പോ തുടർച്ചയായി എം എൽ എമാരായി തുടർന്നുകൊണ്ടിരിക്കുന്ന ആളുകൾ മാറി നിന്നുകൊണ്ടാണോ ജനാധിപത്യത്തിന്റെ തുടർച്ചയെ ശക്തിപ്പെടുത്താൻ പോകുന്നത്?
അങ്ങനെ ഒരു ചോദ്യം ഉണ്ടായാൽ സ്വാഭാവികമായിട്ട് ഏതൊരു രാഷ്ട്രീയ പാർട്ടിയും അവരുടെ നിലപാടുകൾ പറയാറുണ്ട്.
ആ
അങ്ങനെയാണെങ്കിൽ ഇക്കാര്യത്തിലും നിലപാടുണ്ടാവുമല്ലോ, ഏത് കാര്യത്തിനാണേലും.
ഏതിലാ അത്? ഏത് നിലപാട് വേണ്ടേ?
അല്ല, ഏത് കാര്യത്തിലും ഇപ്പൊ ചോദിച്ച
ഞങ്ങൾക്ക് നിലപാടുണ്ടല്ലോ എന്ന്.